നമസ്കാരം, ഞാൻ Nandakumar. ഇന്ന് ഏപ്രിൽ 14 വിഷുവാണ്. അപ്പം വിഷുവിന്റെ ചെറിയ ഒരു വീഡിയോ ആണ് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് മനോഹരമായ ഒരു കാഴ്ചയെന്ന് നോക്കിയാണ് മൈപ്പീലി തിരഞ്ഞെടുക്കുന്ന കുറച്ച് പെൺകുട്ടികൾ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചാല മാർക്കറ്റിനകത്താണ് കേട്ടോ. ചാല മാർക്കറ്റിനകത്ത് വിഷുവായി ബന്ധപ്പെട്ട് നല്ല ഒരു തിരക്ക് അനുഭവപ്പെട്ട് വരുന്നുണ്ട്. അപ്പം കുറച്ച് കണിക്കൊന്ന പൂവും ഫ്രൂട്ട്സും അങ്ങനെ വിഷുവിനുള്ള കുറച്ച് വാൽക്കണ്ണാടിയും വിശറിയൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതായി കാണുന്നതെല്ലാം നമ്മളെ റെഡിമെയ്ഡ് കണിക്കൊന്നയാണ് ഇവിടെ കൂടുതലും ഇപ്പം കാണപ്പെടുന്നത്. അപ്പം നമുക്ക് റെഡിമെയ്ഡ് വയ്ക്കാൻ പറ്റില്ലല്ലോ. നമുക്കെന്തായാലും ഇവിടെ ഒരു സ്ഥലത്തുനിന്ന് കിട്ടി. 50 രൂപയാണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് വാങ്ങി. പിന്നെ മത്തങ്ങയും കണിയും വെള്ളരിക്ക, പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ആയിട്ട് ഇവിടെ നിന്ന് വാങ്ങി. ഇതാണ്ട് ഇത് കണിവെള്ളരിയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. പിന്നെ റോഡിൻ്റെ ഇരുവശത്തും ഒരുപാട് കണിയുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. ഇവിടെയാണ് വീശറിയും നമ്മുടെ വാൽക്കണ്ണാടിയൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കണ്ടോ കണിക്കൊന്ന പൂവ്, അതേപോലെ പുർത്തിച്ചക്ക എല്ലാം ഉണ്ട്. വെള്ളരി, മാങ്ങ, പച്ചണ്ടി, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം, ശീമച്ചക്ക കണ്ടോ. ഇത് മത്തങ്ങയാണ്. ഇതൊക്കെ നമ്മളെ നാച്ചുറൽ ഫ്രൂട്ട്സാണ് കേട്ടോ. ഇത് കണിക്കൊന്ന എന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലാണ്. അനേകം മാധ്യമ പ്രവർത്തകരൊക്കെ ഇവിടെ ന്യൂസൊക്കെ കവർ ചെയ്യാൻ നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാ ഹിന്ദു വിരുദ്ധ ചാനലുകളും ഇവിടെ വന്ന് വിഷു കാഴ്ചകൾ പകർത്തുന്ന ഒരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. വിഷുവൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാല മാർക്കറ്റിനകത്ത്, ഇത് മാർക്കറ്റെന്ന് പറയാൻ പറ്റില്ല, ചാല ആ ഒരു ചാലക്കകത്തോട്ട് പോകുന്ന മെയിൻ റോഡിൻ്റെ ഇരുവശത്തുമാണ് കാഴ്ചകൾ. കണ്ടോ, ഇരു കാലുകളും സ്വാധീനമില്ലാത്ത ഒരാൾ വിഷു ആഘോഷിക്കാൻ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്ന് ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങി നമുക്ക് മനോഹരമായ ഒരു കണി ഒരുക്കാനുള്ള ഒരു വലിയൊരു സംവിധാനം നമ്മുടെ ഈ ഒരു മേഖലയിൽ ഒരുങ്ങിയിരിക്കുന്നത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ കണിക്കൊന്ന മരത്തിന് എങ്ങനെയാണ് ഈ കൊന്നമരം എന്ന് പേര് വരാൻ കാരണം എന്തെന്ന് ഞാനൊരു ചെറിയൊരു കണിക്കൊന്ന മരത്തിൻ്റെ ഒരു ഐതിഹ്യം പറഞ്ഞുതരാം. പണ്ട് മഹാഭാരത കാലത്ത് ബാലി, ശക്തനായ ബാലിനെ വധിക്കുന്നത് ശ്രീരാമൻ ഈ കണിക്കൊന്ന മരത്തിൽ മറഞ്ഞു നിന്നാണ് ബാലിയെ വധിക്കുന്നത്. ബാലിയുടെ ശക്തിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ബാലിക്കെതിരെ ആര് നിന്നാലും അവരുടെ പകുതി ശക്തി ബാലിക്ക് കിട്ടും എന്നുള്ളൊരു കഴിവൊക്കെ ബാലിക്കുണ്ട്. അതുകൊണ്ട് ശ്രീരാമൻ നേരെ നിൽക്കാതെ കൊന്നമരത്തിന്റെ പുറകിൽ ഒളിച്ചു നിന്നാണ് ബാലിയെ വധിക്കുന്നത്. ആ കൊന്നമരത്തിന്റെ പുറകിൽ നിന്ന് ബാലിയെ വധിച്ചതുകൊണ്ടാണ് ഈ മരത്തിന് കൊന്നമരം എന്ന് പേര് കിട്ടാൻ കാരണം. അങ്ങനെ പുലർച്ചെയായി. അങ്ങനെ നമ്മളെ വിഷുക്കണിയൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 4, 4:30 മണിക്കൊക്കെ ആണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരുക്കി നല്ല ഫലങ്ങളൊക്കെ മുന്നിൽ കാഴ്ചവെച്ച് വാൽക്കണ്ണാടി, വീശറി, കണിക്കൊന്ന ഇങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളെല്ലാം വെച്ച് ഭഗവാനെ കണി കാണുകയാണ്. നമ്മുടെ ഈ ഒരു വർഷത്തെ ഒരു ഫലം നമ്മൾ ഈ കണി കാണുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. കൃഷ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥയായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.